സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പി സി ജോർജ് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ മെമ്പറാണെന്ന് പറയും.
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുന്നു.
അത്തരം ഇതിലേക്ക് ഞങ്ങൾക്ക് അടുക്കളയിൽ വരെ കയറാനുള്ള
ഇപ്പൊ ഒന്ന് ഇറങ്ങി ചോദിച്ചു എന്നെ ഉണ്ടെന്ന്.
എടാ, നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
ഇപ്പൊ എന്നെ ഉണ്ടെന്ന് ഇറങ്ങി ചോദിച്ചു, അഭിപ്രായം ഇറങ്ങി കേൾക്കാമല്ലോ.
മുട്ടം തെറിയായിരിക്കും.
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈൻ ചെയ്യരുത് കേട്ടോ.
മുട്ടം തെറിയായിരിക്കും.
ഉവ്വ, ഒരു കാര്യം പറയണത് തെറി.
പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചു.
ആ
ഇപ്പൊ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നാ പറയുന്നു.
ഓവർ ആക്ടിങ് വേണ്ട.
കഥ ഈരാറ്റുപേട്ടയിലുള്ള ജനങ്ങള് ഇവനെ ഉള്ളം കയ്യിൽ കൊണ്ടുനടന്നാണ്.
ആ.
കഥ ഈരാറ്റുപേട്ടയിലുള്ള ജനങ്ങള് ഇവനെ ഉള്ളം കയ്യിൽ കൊണ്ടുനടന്നാണ്.
ക്ഷമ വയ്ക്കും, ഇനിയും ചോദിക്കും, ഞങ്ങൾ ഒരു നാണോ മാനോ ഇല്ലാത്ത
ഉള്ളം കയ്യിൽ എന്ന് പറഞ്ഞാൽ കല്യാണം തൊട്ട് പ്രസവക്കൂട്ട് മുതൽ എന്തെല്ലാം ആവശ്യത്തിനുണ്ടോ നാലാ ജാതി മതസ്ഥരും ഇവനെ വിളിച്ചോണ്ടിരുന്നതാണ്.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ.
അയാൾ ചത്ത് കഴിയുമ്പോൾ ആ ശവത്തിനെ കുറിച്ച് പിന്നെ നമ്മൾ അന്വേഷിക്കരുത്. അത് ചത്ത് കഴിഞ്ഞു, അതുകൊണ്ട് കുഴിച്ചിട്ടു. അതാണ് ഈരാറ്റുപേട്ടക്കാരുടെ അവസ്ഥ.
സത്യം ഭർത്താനാരാ?
പി സി ജോർജിന്റെ അവസ്ഥ എന്നാ, പി സി ജോർജ് കൊള്ളാം, പക്ഷെ നാക്ക് കൊള്ളത്തില്ല.
ടെൻഷനാവണ്ട.
ഓ,
ഞാനൊരു ക്രൈസ്തവനാണ്. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് മുസ്ലിം സമുദായമാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും അതുപോലെ കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്.
എന്താ വിശ്വാസമാകുന്നില്ലേ?
അവർക്കെതിരെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി.
I am sorry, extremely sorry.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
ഇനി അദ്ദേഹം പൊങ്ങി വരുമെന്നുള്ള ജീവിതത്തിൽ ആലോചിക്കുകയും വേണ്ട, അദ്ദേഹത്തിന്റെ മകനും ആലോചിക്കണമെന്ന് ആവശ്യമില്ല.
ഇത് വെറും വേസ്റ്റ്.
ആ പുള്ളി മത്സരിച്ചപ്പോൾ ഞങ്ങളെല്ലാം വർക്ക് ചെയ്ത ആളാണ്. ഞാൻ സി പി എമ്മുകാരനാണ്. ഞാനെല്ലാം പുള്ളിക്ക് വേണ്ടി വർക്ക് ചെയ്ത ആളാണ്. പുള്ളി ജയിപ്പിച്ചും വിട്ടതാണ്. പുള്ളി ഇനി വീട്ടിൽ തന്നെ ഇരിക്കൂ, അത്രയുള്ള അവസ്ഥയുള്ളൂ.
ഇതോടെ സാറിന്റെ അടുപ്പ് തെറിക്കുന്നു തോന്നുന്നു.
ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു സമൂഹത്തെ മൊത്തം വർഗീയത പറഞ്ഞ് മുഴുമുനെ നിർത്തി നാറ്റിച്ച് നിർത്തിയിരിക്കുകയാണ്.
സാറിന്റെ ആത്മാർത്ഥത സംശയിച്ച സ്ഥിതിക്ക് ഞാനിനി കുടിക്കണതിൽ കാര്യമില്ലല്ലോ, ഞാൻ പോട്ടെ.
ഇരിക്കുകയാണ്.
ഈ ആർ എസ് എസിനെയും തെറി പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പുറത്തു വരും, ഉറപ്പാ.
അപ്പൊ ഞാനാണോ ഇത് കൊണ്ടുപോയി കുഴിച്ചിടേണ്ടത്?
അതെ,
ഇങ്ങ് തന്നോളൂ.
ദേവി.
അദ്ദേഹം ബി ജെ പിക്കാരനുമല്ല, ആർ എസ് എസും അല്ല. അദ്ദേഹം അധികാരം എവിടെ കിട്ടുമോ, എം എൽ എ സ്ഥാനം എവിടെ കിട്ടുമോ, മന്ത്രിസ്ഥാനം എവിടെ കിട്ടുമോ അവിടെ പോകും.
എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
കഴിഞ്ഞ കാലം മറക്കാൻ പാടില്ല. നമ്മളും ഞാനും നിങ്ങളും, ശരിയാണോ? അതൊരിക്കലും പറയാൻ പറ്റില്ല. പുള്ളി കഴിഞ്ഞ കാലമെല്ലാം മറന്നുപോയി.
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ. അഞ്ചിന്റെ നയാ പൈസ ഇല്ല.